കണ്ണൂരിൽ നിന്ന് ദൃശ്യങ്ങളാണ്. ചോദ്യപേപ്പർ ചോർച്ചയിൽ കെ എസ് യുവിന്റെ പ്രതിഷേധമാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് നടക്കുന്ന പ്രതിഷേധം. ഇന്നലെ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് കർശന നടപടികളിലേക്ക് സർവകലാശാല കടന്നിരുന്നു. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, കെ എസ് യുവിന്റെ പ്രതിഷേധമാണ്, ചോദ്യപേപ്പർ ചോർച്ചയിലുള്ള പ്രതിഷേധം. എവിടേക്കാണ് ഇവർ പ്രതിഷേധം നടത്തുന്നത്? അപ്പോൾ സർവകലാശാലയുടെ മുന്നിൽ പോലീസ് ഈ പ്രതിഷേധം തടയുന്നുണ്ട്. വിവരങ്ങൾ.
സ്മൃതി, കണ്ണൂർ സർവകലാശാലയിലെ ബി സി എ ആറാം സെമസ്റ്റർ ചോദ്യപേപ്പർ കഴിഞ്ഞ ദിവസം ചോർന്നിരുന്നു. അതായത് കോളേജിലെ അധ്യാപകർ ചോർത്തി നൽകി എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. അതിനെതിരെ സർവകലാശാല പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ കെ എസ് യുവിൻ്റെ പ്രതിഷേധ മാർച്ച് കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നത്. കെ എസ് യുവിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധം ഇവിടെ നടക്കുകയും ചെയ്യുന്നത്. സർവകലാശാലയുടെ ഈ പ്രധാന കവാടത്തിന് മുന്നിൽ ഇപ്പോൾ പോലീസ് ഈ പ്രവർത്തകരെ ഗേറ്റിൽ തടഞ്ഞിരുന്നു. ഈ മാർച്ച് ഇവിടത്തേക്ക് എത്തിയ ഘട്ടത്തിൽ തന്നെ ഈ പോലീസ് പ്രവർത്തകരെ തടഞ്ഞുവെങ്കിലും ഗേറ്റ് കടന്ന് അകത്ത് കയറാനുള്ള ശ്രമം ഈ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ പ്രവർത്തകർ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധം നടത്തുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ സർവകലാശാലയിലെ ആറാം സെമസ്റ്റർ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ചോദ്യ പേപ്പർ Kasaragod Greenwood Arts and Science കോളേജിലെ അവിടെ വെച്ച് അവിടെ വിദ്യാർത്ഥികൾക്ക് ചോർന്ന് ലഭിക്കുന്നത് എന്നുള്ളത് സർവകലാശാല കണ്ടെത്തിയത്. അതായത് അവിടെ ഈ പരീക്ഷ നടക്കുന്ന സമയത്ത് ഈ അധ്യാപകർ അല്ലെങ്കിൽ സർവകലാശാലയുടെ പരീക്ഷാ സ്ക്വാഡ് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് വിദ്യാർത്ഥികൾക്ക് ഈ പരീക്ഷ തുടങ്ങുന്നതിന് അല്പം ഒരു മണിക്കൂർ മുൻപ് തന്നെ ഈ ചോദ്യപേപ്പർ ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ശരി
അതിൻ്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് നിയമ നടപടികളൊക്കെ സ്വീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ എന്തായാലും കെ എസ് യുവിൻ്റെ നേതൃത്വത്തിലുള്ള മാർച്ച് ഇപ്പോൾ നടക്കുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഈ മാർച്ച് ഇവിടത്തേക്ക് എത്തിയപ്പോൾ ചെറിയ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പ്രവർത്തകർ സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള പ്രതിഷേധവും മുദ്രാവാക്യ
ശരി, വേഗമെത്താം അർജുൻ കല്യാട്. ഇപ്പോൾ കെ എസ് യുവിന്റെ കണ്ണൂർ സർവകലാശാലയ്ക്ക് മുന്നിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.